പുതുയുഗത്തിലേക്ക് ക്ലാസ് ഏഴ് പാഠം നാല്. സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. അപ്പം സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാ? വില്യം ബെന്റിക് പ്രഭു. സതി നിരോധനത്തിന് ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച ഇന്ത്യൻ നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. സതി നിരോധനത്തിന് ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച ഇന്ത്യൻ നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം രൂപീകരിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം രൂപീകരിച്ചത് രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയിന്റെ. എന്താണ്? ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതി. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർക്കാൻ ആര്യസമാജം എന്ന സംഘടന രൂപീകരിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർക്കുവാൻ ആര്യസമാജം എന്ന സംഘടന രൂപീകരിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയും എതിർക്കാൻ ആര്യസമാജം എന്ന സംഘടന രൂപീകരിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസത്തിന് വാദിച്ച നവോത്ഥാന നായകനാണ് ജ്യോതിറാവു ഫുലെ. എത്ര വയസ്സ് വരെ? പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസത്തിന് വാദിച്ച നവോത്ഥാന നായകനാണ് ജ്യോതിറാവു ഫുലെ. സത്യശോ സത്യശോധക സമാജ് രൂപീകരിച്ചത് ജ്യോതിറാവു ഫുലെ. സത്യശോധക സമാജ് രൂപീകരിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ ആര്യ മഹിളാ സഭ, ശാരദാ സദൻ എന്നിവ സ്ഥാപിച്ചത് പണ്ഡിത രമാബായിയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ആര്യ മഹിളാ സഭയും ശാരദാ സദൻ എന്നിവ സ്ഥാപിച്ചത് ആരാണ്? Pandita Ramabai. Mohammedan Anglo Oriental College പിൽക്കാലത്ത് അലിഗഡ് മുസ്ലിം സർവകലാശാലയായി മാറിയത് മാറി സ്ഥാപിച്ചത് ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് പിൽക്കാലത്ത് അലിഗഡ് മുസ്ലിം സർവകലാശാലയായി മാറി സ്ഥാപിച്ചത് ആരാണ് ചോദിച്ചാൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരണം നൽകിയത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാ പാനം ചെയ്തും ജീവി ജീവിക്കുന്നു. ആരുടെ വാക്കുകളാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. എന്താണ്? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. ആരുടെ വാക്കുകളാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവരുടെയും ഇസ്ലാമികളുടെയും കൂട്ടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ആരുടെ വാക്കുകളാണ്? സ്വാമി വിവേകാനന്ദൻ. ഇതൊരു കഴിഞ്ഞ വേരിയസ് എൽ ജി എസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവരുടെയും ഇസ്ലാമികളുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ആരുടെ വാക്കുകളാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീ രാമകൃഷ്ണ പരമഹംസർ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. വിശ്വസാഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത നവോത്ഥാന നായകനാണ് സ്വാമി വിവേകാനന്ദൻ. വിശ്വസാഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത നവോത്ഥാന നായകനാണ് Swami Vivekanandan. Indian National Congress I N C രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ്. അപ്പോൾ Indian National Congress I N C രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. I N സിയുടെ ആദ്യ അധ്യക്ഷനാണ് W C Banerjee. I N സിയുടെ ആദ്യ അധ്യക്ഷനാരാണ്? W C Banerjee. I N സിയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം എഴുപത്തിരണ്ട്. I N സിയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം എഴുപത്തിരണ്ട്. I N C രൂപീകരണത്തിന് മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരനാണ് എ ഒ ഹ്യൂം. ആരാണ്? I N സിയുടെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരനാണ് എ ഒ ഹ്യൂം. ഇന്ത്യയുടെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെ നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ആരുടെ വാക്കുകളാണ്? ഡബ്ല്യു സി ബാനർജി. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ആരുടെ വാക്കുകളാണ്? W C Banerjee. മിതവാദ ദേശീയയുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയാണ് മിതവാദ ദേശീയയുടെ കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. മിതവാദികളായ ദേശീയ നേതാക്കളാണ് ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. ആരൊക്കെയാണ് മിതവാദികളായ നേതാക്കൾ? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു റിസ്ലെ. ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു റിസ്ലെ. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. ഇന്ത്യയിൽ തീവ്രദേശീയയുടെ കാലഘട്ടമായി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയിലെ തീവ്രദേശീയയുടെ കാലഘട്ടം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന്. തീവ്രദേശീയ ദേശീയതയുടെ ലാൽ പാൽ പാൽ കൂട്ടുകെട്ട് ആരൊക്കെ ചോദിച്ചാൽ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. ആരൊക്കെയായിരുന്നു തീവ്രദേശീയതയുടെ ലാൽ പാൽ പാൽ കൂട്ടുകെട്ട്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് ധാക്കയിൽ ആഗാഖാനും നവാബ് സലീമുള്ള ഖാനും അല്ലേ? സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് ധാക്കയിൽ ആരൊക്കെയായിരുന്നു? ആഗാഖാനും നവാബ് സലീമുള്ള ഖാനും. I N സിയിൽ മിതവാദികൾ തീവ്രവാദികൾ തമ്മിൽ ഉണ്ടായ പിളർപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സൂറത്ത് സമ്മേളനത്തിലാണ്. I S സിയിൽ മിതവാദികൾ തീവ്രവാദികൾ തമ്മിൽ പിളർപ്പുണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂറത്ത് സമ്മേളനം. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് ബാലഗംഗാധര തിലകനും ആനി ബസന്റും. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ ആരൊക്കെയായിരുന്നു? ബാലഗംഗാധര തിലകനും ആനി ബസന്റും. ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്.
ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെയാണ്? എത്ര എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. എവിടെയായിരുന്നു? അടയാർ കേന്ദ്രീകരിച്ചിട്ടാണ് ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. മിതവാദികൾ തീവ്രവാദികൾ യോജിക്കാൻ തീരുമാനിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. മിതവാദികൾ തീവ്രവാദികൾ യോജിക്കാൻ തീരുമാനിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം.